റാപ്പർ വേടന്റെ പരിപാടിക്കിടെ പാലക്കാട് കോട്ടമൈതാനത്തുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ഈടാക്കുമെന്ന് പാലക്കാട് നഗരസഭ. പരിപാടിക്ക് അനുമതി തേടിയത് പട്ടികജാതി വികസന വകുപ്പാണ്. പരിശോധനകൾക്ക് ശേഷം പോലീസിലും പരാതി നൽകുമെന്ന് പാലക്കാട് നഗരസഭ vice chairman advocate E Krishnadas പറഞ്ഞു. അതേസമയം ലഹരി വിമുക്ത പരിപാടി സംഘടിപ്പിക്കുന്ന സർക്കാർ വാർഷികാഘോഷത്തിന് എന്തിന് N D P S case പ്രതിയെ എത്തിച്ചു എന്നുകൂടി ബി ജെ പി ചോദിച്ചിട്ടുണ്ട്.
സംഘാടകർക്ക് മാത്രമല്ല, ഈ പരിപാടി നടത്തുന്ന ആളുകൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഇത്രയും ചെറിയ ഗ്രൗണ്ടിൽ പതിനായിരക്കണക്കിന് ആളുകൾ വരും എന്ന് പറഞ്ഞ് അവരെ എല്ലാം ജില്ലയുടെ വിവിധ ഭാഗത്തു നിന്ന് വരുത്തി വെറും മൂന്ന് പാട്ടും പാടി സ്ഥലം വിട്ട ആളാണ് ഇവിടെ പരിപാടി നടത്തിയത്. അദ്ദേഹത്തിനും ഇതിൽ ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പൊതുമുതൽ നശിപ്പിച്ചതിന് സ്വാഭാവികമായിട്ടും സെക്രട്ടറി വന്നു കഴിഞ്ഞാൽ പോലീസിനും ഒരു പരാതി കൊടുക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുന്നത് പറ്റുന്ന പരിശോധിക്കുന്നതാണ്. നഷ്ടം കണക്കാക്കുന്നേ ഉള്ളൂ. സെക്രട്ടറി വന്നാൽ ഉടനെ അത് നിർദ്ദേശം കൊടുക്കും. എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ഇത് എത്ര രൂപയുടെ നഷ്ടമാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് കണക്കാക്കുക. അനുമതി എടുത്തിട്ടുണ്ട് അനുമതി എടുത്തിട്ടുണ്ട് പട്ടികജാതി വകുപ്പാണ് ഇവിടെ കത്ത് കൊടുത്തിരിക്കുന്നത്. സൗജന്യമായിട്ടാണ് നഗരസഭ ഈ പരിപാടിക്ക്, സർക്കാരിൻ്റെ പരിപാടി ആയതുകൊണ്ട് തന്നെ സൗജന്യമായിട്ടാണ്, ഫീസൊന്നും ഈടാക്കിയിട്ടില്ല. പക്ഷേ അവിടെ നടന്നത് എന്താണെന്ന് നിങ്ങളെല്ലാവരും നേരിട്ട് കണ്ടതാണ്.
അരുൺ ആലത്തൂർ ചേർന്ന് കൂടുതൽ വിവരങ്ങൾ നൽകാനായി. അരുൺ, എന്താണ് പാലക്കാട് നഗരസഭ എന്തായാലും നടപടികൾ കർശനമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം അല്ലേ? മറ്റെന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്?
അനു, തീർച്ചയായിട്ടും പാലക്കാട് നഗരസഭ ഈ വിഷയത്തിൽ മറ്റ് നടപടികളുമായി മുന്നോട്ട് പോവും എന്നുള്ളതാണ് നഗരസഭയുടെ വൈസ് ചെയർമാനായ ഈ കൃഷ്ണദാസ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഈ ചെറിയ കോട്ട മൈതാനത്താണ് പാലക്കാട് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്, വേടന്റെ പരിപാടി സംഘടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയെ സമീപിച്ചത് ഈ പട്ടികജാതി വികസന വകുപ്പാണ്. ഇങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി നഗരസഭയെ സമീപിച്ചത്. സർക്കാരിന്റെ പരിപാടി ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഫീസോ മറ്റോ ഒന്നും വാങ്ങാതെയാണ് ചെറിയ കോട്ട മൈതാനം വേടന്റെ പരിപാടിക്ക് വേണ്ടി വിട്ടു നൽകുകയും ചെയ്തത്. പക്ഷേ ഈ പരിപാടി നടത്തി കഴിഞ്ഞപ്പോൾ നഗരസഭ പുതുതായിട്ട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്ന ചെയറുകൾ, അതുപോലെ തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റുകൾ, അങ്ങനെയുള്ളതൊക്കെ വ്യാപകമായി ചവിട്ടി നശിപ്പിക്കുകയും പൊട്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടമാണ് ഈ പരിപാടി മൂലം അവിടെ ഉണ്ടായിരിക്കുന്നത്. ആ നാശനഷ്ടത്തിന്റെ നഷ്ടപരിഹാരം ബന്ധപ്പെട്ട ആളുകൾ നൽകണം, പട്ടികജാതി വികസന വകുപ്പ് ഉൾപ്പെടെ നൽകണം എന്നുള്ളതാണ് നഗരസഭ പറയുന്നത്. ഇതിന്റെ എത്ര രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് കണക്കെടുപ്പ് നടത്തുന്നതിന് വേണ്ടി നഗരസഭ സെക്രട്ടറി എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നഗരസഭ വൈസ് ചെയർമാനായി കൃഷ്ണദാസ് പറയുന്നത്. ഈ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തിയതിന് ശേഷം എത്ര രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ തുക നഗരസഭയ്ക്ക് നൽകണം. അതായത് അവിടുത്തെ ഈ പുതുതായിട്ട് ആളുകൾക്ക് ഇരിപ്പിടങ്ങളും മറ്റുമൊക്കെ പുതുതായിട്ട് അവിടെ സ്ഥാപിച്ചതാണ്.
പ്രത്യേകിച്ച് അമൃത് പദ്ധതിയിലാണ് അവിടെ ഇന്റർലോക്ക് പതിക്കുകയും ഒപ്പം തന്നെ ആളുകൾക്ക് അവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അതുപോലെ തന്നെ മറ്റ് നഗരവാസികൾക്കൊക്കെ ഒരു സായാഹ്നത്തിലൊക്കെ വന്നിരിക്കുന്നതിന് വേണ്ടിയുള്ള ചെയറുകളും മറ്റുമൊക്കെ അവിടെ സ്ഥാപിച്ചത്. ആ സ്ഥാപിച്ച പൊതുമുതലുകളെയാണ് ഈ റാപ്പർ വേടന്റെ പരിപാടിക്ക് എത്തിയ കാണികൾ നശിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ സംഘാടകർക്കും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്, അതിൻ്റെ വകുപ്പിനും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നഗരസഭ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ചെറിയ കോട്ട മൈതാനം എന്നുള്ളത് വളരെ ചെറിയ സ്പേസ് ആണെന്നിരിക്കെ സൗജന്യമായിട്ട് ടിക്കറ്റ് വെച്ചുകൊണ്ട് ഇങ്ങനെ ആളുകളെ മുഴുവൻ, ഈ കാണികളെ മുഴുവൻ അവിടേക്ക് കുത്തി നിറച്ച് അത് വലിയ അപകടങ്ങളിലേക്ക് വരെ വഴിവെക്കുന്ന തരത്തിൽ ഈ പരിപാടിയെ ക്രമീകരിച്ചു എന്നുള്ളത് വലിയ വീഴ്ചയായിട്ടാണ് നഗരസഭ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നഗരസഭയുടെ ആ പൊതുമുതൽ അവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത് വ്യാപകമായിട്ട് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പണം ബന്ധപ്പെട്ട അധികൃതർ നൽകണം എന്നുള്ളതാണ് നഗരസഭ വൈസ് ചെയർമാൻ പറയുന്നത്. മറ്റൊരു കാര്യം പറയുന്നത്, ഈ ഒരു പരിപാടി അത് തന്നെ ഈ സർക്കാരിൻ്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയെ ലഹരിക്കെതിരെ എന്നുള്ള തരത്തിലുള്ള പരിപാടിക്ക് എത്തിക്കുന്നു എന്നുള്ളത് അതൊരു വിരോധാഭാസമാണ് എന്നും ബി ജെ പിയുടെ സംസ്ഥാന ട്രഷറർ കൂടെയായ ഇ കൃഷ്ണദാസ് വിമർശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതിനെ സംബന്ധിച്ച് തന്നെ വലിയ രൂക്ഷമായ വിമർശനം അവർ ഉന്നയിക്കുന്നു. മറ്റൊരു കാര്യം, ഈ നഗരസഭയുടെ പൊതുമുതൽ അവിടെ വലിയ രീതിയിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പൊതുമുതൽ നശിപ്പിച്ചതിൻ്റെ പണം, അതിന് നഷ്ടപരിഹാരം അത് കൃത്യമായിട്ട് തന്നെ നഗരസഭയ്ക്ക് വേണം എന്നുള്ളതാണ് വൈസ് ചെയർമാനായ ഇ കൃഷ്ണദാസ് വ്യക്തമാക്കുന്നത്.
ശരി അരുൺ.